തൃശൂരിലെ ഡിസിസി പ്രസിഡന്റിന്റെ താൽക്കാലിക ചുമതല ഏറ്റെടുക്കുമെന്ന് പാലക്കാട് എം പി വി കെ ശ്രീകണ്ഠൻ. തൃശൂരിലെ അസ്വാരസ്യങ്ങൾ പരിഹരിക്കാൻ സാധിക്കുമെന്ന് നല്ല ആത്മവിശ്വാസമുണ്ടെന്നും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ജയിക്കുമെന്നും വി കെ ശ്രീകണ്ഠൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഞാൻ കഴിഞ്ഞ ദിവസം ഹൈക്കമാൻഡും അതുപോലെ കെ പി സി സി നേതാക്കളും ചർച്ച നടത്തിയതിൻ്റെ ഭാഗമായി എന്നോട് ആവശ്യപ്പെട്ടു. ഞാനിപ്പോൾ കെ പി സി പ്രസിഡന്റ് നേരിട്ട് കണ്ട് കാര്യങ്ങൾ ഒന്ന് വിശദമായി സംസാരിക്കാൻ വേണ്ടി വന്നതാണ്. അദ്ദേഹം അടുത്ത ഒരാഴ്ച ഇതുപോലെ നന്ദി പ്രകടനത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിനിടയിൽ തന്നെ വന്ന് കാണാമെന്ന് തീരുമാനിച്ച് വന്നതാണ്. കാര്യങ്ങൾ ഹ്രസ്വമായിട്ട് ചർച്ച ചെയ്തു. അടുത്ത ദിവസം തന്നെ തൃശ്ശൂരിലെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ, സീനിയർ നേതാക്കന്മാരുമായി ബന്ധപ്പെട്ട് ഞാൻ തൃശ്ശൂരിലെ താൽക്കാലിക ചുമതല, ഡി സി സി പ്രസിഡന്റ് താൽക്കാലിക ചുമതല ഏറ്റെടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. തൃശ്ശൂരെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസിൻ്റെ, യു ഡി എഫിൻ്റെ ഒരു ശക്തമായ വേരോട്ടമുള്ള നല്ല സ്വാധീനമുള്ള ഒരു ജില്ലയാണ്. നല്ല ആത്മാർത്ഥതയുള്ള ആയിരക്കണക്കിന് പ്രവർത്തകരും അവിടെയുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളാണ് അതിപ്പോൾ പ്രതിഫലിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും അതൊക്കെ പരിഹരിക്കാൻ കഴിയുമെന്നുള്ള നല്ല ആത്മവിശ്വാസം എനിക്കുണ്ട്.
എന്നാ പോയി ഇന്ന് തന്നെ പോവോ അതോ എങ്ങനെ എപ്പോൾ ഏറ്റെടുക്കുക?
ഇന്ന് ഇല്ല, ഞാൻ നാളെ തന്നെ അവിടുത്തെ സീനിയർ നേതാക്കന്മാരുമായിട്ട് ആലോചിച്ച് അടുത്ത ദിവസം തന്നെ പോകുന്നതായിരിക്കും.
ബൈ ഇലക്ഷനാണ് പ്രധാനപ്പെട്ട ഒരു അവിടെ ചേലക്കര.
ആ ഒരു വലിയ ടാസ്ക്കാണ്. ബൈ ഇലക്ഷൻ മാത്രമല്ല, അതിന് തൊട്ടടുത്ത് വരുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുണ്ട്. അപ്പോൾ ഇപ്പോൾ നേതാക്കന്മാരുടെ ഇലക്ഷനാണ് കഴിഞ്ഞത്, ഇനി സാധാരണ പ്രവർത്തകരുടെ ഇലക്ഷനാണ്. അപ്പോൾ അവരുടെയൊക്കെ ഇൻവോൾവ്മെൻറ്റ് നൂറ് ശതമാനം പാർട്ടിക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് എൻ്റെ ഒരു ദൗത്യം. ആ ദൗത്യം വിജയിപ്പിക്കാൻ വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.